14 വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടി ഭരണത്തെ താഴെയിറക്കി ലേബർ പാർട്ടി അധികാരത്തിൽ വന്നു. 650 സീറ്റുകളിൽ ലേബർ പാർട്ടി വിജയിച്ചത് 370 സീറ്റുകളിലാണ്. 181 സീറ്റുകളാണ് ലേബർ പാർട്ടി അധികമായി നേടിയത്. ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടി 90 സീറ്റുകളിലൊതുങ്ങി. ലിബറൽ ഡെമോക്രാറ്റുകൾ 51 സീറ്റുകളിലും സ്കോട്ടിഷ് നാഷണൽ പാർട്ടി 6 സീറ്റുകളിലും സിൻഫെയിൻ 6 സീറ്റുകളിലും മറ്റുള്ളവർ 21 സീറ്റുകളിലും വിജയിച്ചു. ഭരണകാലാവധി പൂർത്തിയാകും മുമ്പ് നടത്തിയ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ വംശജനും പ്രധാനമന്ത്രിയുമായ ഋഷി സുനക് കനത്ത തിരിച്ചടി നേരിട്ടു. ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്കുണ്ടായത്. ജനങ്ങൾ മാറ്റത്തിനായി വോട്ട് ചെയ്തെന്ന് ലേബർ പാർട്ടി നേതാവ് കെയർ സ്റ്റാർമർ പ്രതികരിച്ചു. സ്റ്റാർമറുടെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി നേടിയത് ബ്രിട്ടന്റെ ചരിത്രത്തിലെ ഉജ്ജ്വല വിജയങ്ങളിലൊന്നാണ്. സാമ്പത്തിക പ്രതിസന്ധിയും കുടിയേറ്റവും ആരോഗ്യമേഖലയും മുഖ്യ ചർച്ചാവിഷയങ്ങളായ തിരഞ്ഞെടുപ്പിൽ ഋഷി സുനകിന്റെയും കൺസർവേറ്റീവ് സർക്കാരിന്റെയും നയങ്ങൾ ജനം പാടെ തള്ളുകയായിരുന്നു. 5 കോടി വോട്ടർമാർ 650 പാർലമെന്റ് അംഗങ്ങളെ തിരഞ്ഞെടുത്ത ജനവിധിയിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ സീറ്റുകൾ പോലും ലേബർ പാർട്ടി പിടിച്ചെടുത്തു. തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായും മാപ്പ് ചോദിക്കുന്നതായും പ്രധാനമന്ത്രി ഋഷി സുനക് പ്രതികരിച്ചു. വിജയത്തിൽ കെയർ സ്റ്റാർമറെ അഭിനന്ദിക്കുന്നുവെന്നും സുനക് പറഞ്ഞു. അധികാരം സമാധാനപരമായും ചിട്ടയായും കൈമാറും. കൺസർവേറ്റീവ് പാർട്ടി സ്ഥാനാർത്ഥികൾ കഠിന പരിശ്രമമാണ് നടത്തിയത്. തോൽവി സംഭവിച്ചതിൽ ഖേദിക്കുന്നു, ഋഷി സുനക് പ്രതികരിച്ചു. സുനക് ക്യാബിനറ്റിലെ 8 മന്ത്രിമാരാണ് പരാജയപ്പെട്ടത്. നിയുക്ത പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറെ ഋഷി സുനക് ഫോണിൽ വിളിച്ച് അഭിനന്ദനം അറിയിച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ആദ്യ ഇന്ത്യൻ വംശജനും ഹിന്ദുമത വിശ്വാസിയുമെന്ന വിശേഷണത്തോടെയാണ് സുനക് പടിയിറങ്ങുന്നത്. 2022 ഒക്ടോബറിൽ ലിസ് ട്രസ് രാജിവെച്ചപ്പോഴാണ് അദ്ദേഹം ബ്രിട്ടന്റെ അധികാര കസേരയിലെത്തിയത്. ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ്, വടക്കൻ അയർലൻഡ് തുടങ്ങി 650 മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന സഭയിൽ ഭൂരിപക്ഷം ലഭിക്കാൻ 326 സീറ്റുകൾ വേണം. ലിബറൽ ഡെമോക്രാറ്റുകൾ, Green Party, Scottish National Party, SDLP, Democratic Unionist Party, Sinn Fein, Plaid Cymru, കുടിയേറ്റ വിരുദ്ധരായ റിഫോം പാർട്ടി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് ജനവിധി തേടിയത്. സർക്കാരിന് 2025 ജനുവരി വരെ കാലാവധി ഉണ്ടായിരുന്നെങ്കിലും സുനക് അപ്രതീക്ഷിതമായി ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയായിരുന്നു. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.